രേണുകാസ്വാമി കൊലക്കേസ് പ്രതിയും കന്നഡ സൂപ്പർ സ്റ്റാറുമായ ദർശനെ ജയിൽ മാറ്റുവാനുള്ള കോടതി ഉത്തരവ് കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. ഇപ്പോഴിതാ ബംഗളൂരു പരപ്പന അഗ്രഹാര ജയിലിൽ നിന്ന് ദർശനെ ബെല്ലാരി ജയിലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നേരത്തെ പരപ്പന അഗ്രഹാര ജയിലിൽ വെച്ച് darshan പുകവലിക്കുന്നതിന്റെയും ആരാധകരുമായി വീഡിയോ കോളിൽ സംസാരിക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഗുരുതരമായ സുരക്ഷാ വീഴ്ചയുടെ പശ്ചാത്തലത്തിൽ 7 ജയിൽ ഉദ്യോഗസ്ഥരെ അന്വേഷണ വിധേയമായി ആഭ്യന്തര വകുപ്പ് സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ദർശനെ ജയിൽ മാറ്റിയിരിക്കുന്നത്. ജയിലിൽ പ്രത്യേക പരിഗണന ലഭിച്ചുവെന്ന കണ്ടെത്തലിന് പിന്നാലെയാണ് നടപടി. കൂട്ടുപ്രതികളെ ധാർവാഡ്, ശിവമോഗ, ബലഗാവി, വിജയപുര സെൻട്രൽ ജയിലുകളിലേക്കും മാറ്റി. കേസിലെ ഒന്നാം പ്രതി പവിത്ര ഗൌഡ ഉൾപ്പെടെയുള്ള 3 പ്രതികൾ പരപ്പന അഗ്രഹാര ജയിലിൽ തന്നെ തുടരും. 2 ഗുണ്ടാ തലവന്മാർക്കൊപ്പം ചായയും സിഗരറ്റുമായി ജയിൽ വളപ്പിൽ കസേരയിട്ട് സംസാരിക്കുന്ന ദർശന്റെ ചിത്രം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. തുടർന്ന് ജയിൽ വകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ 3 കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. ജയിലർ, സൂപ്രണ്ട് ഉൾപ്പെടെ 9 ഉദ്യോഗസ്ഥരെ ജയിൽ വകുപ്പ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. രേണുകാസ്വാമിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ദർശനടക്കം 17 പേരാണ് ഇപ്പോൾ ജയിലിലുള്ളത്. ദർശന്റെ ആരാധകനായ രേണുകാസ്വാമി പവിത്ര ഗൗഡയ്ക്ക് അശ്ലീല സന്ദേശങ്ങൾ അയച്ചതാണ് ദർശനെ പ്രകോപിപ്പിച്ചതെന്നും ഇതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നുമാണ് പോലീസ് വൃത്തങ്ങൾ നൽകുന്ന വിവരം. ജൂൺ 9-ന് ബാംഗ്ലൂരിലെ അപ്പാർട്ട്മെന്റിനടുത്തുള്ള അഴുക്കുചാലിലാണ് രേണുകാസ്വാമിയുടെ മൃതദേഹം കണ്ടെത്തിയത്.